ഹരിയോ. ഇന്ന് സപ്തമി, നവരാത്രിയുടെ ഏഴാം ദിവസം. സഹസ്രധാരാ ചക്രത്തിന് അധിപ ദേവി കാളരാത്രിയെ ആരാധിക്കുന്നു. ചണ്ഡാസുരൻ, മുണ്ടാസുരൻ, രക്തബീജൻ തുടങ്ങിയ അസുരന്മാരുടെ നിഗ്രഹത്തിനാണ് ദേവി അവതാരമെടുത്തത്. പാർവതി ദേവിയുടെ താമസഭാവം, ദുർഗാഭാവങ്ങളിൽ ഏറ്റവും ഭീകരരൂപം. കറുത്ത നിറമാണ്, കഴുതയാണ് വാഹനം. ചന്ദ്രനെ പോലെ തിളങ്ങുന്ന തലയോട്ടി കൊണ്ടുള്ള മാല ധരിച്ചിരിക്കുന്നു. ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ മൂക്കിലൂടെ തീജ്വാല. ചതുർഭുജയാണ് ദേവി. വലത് കൈകൊണ്ട് അനുഗ്രഹം ചൊരിയുന്നു. അഭയമുദ്രയും വരദമുദ്രയും. വാളും വജ്രായുധവും കൈകളിലേന്തിയ രൂപം. ഭയത്തെയും ഇരുട്ടിനെയും ഇല്ലാതാക്കി അറിവ് സമ്മാനിക്കുന്നതുകൊണ്ട് ദേവി ശുഭകാരി എന്ന പേരിലും അറിയപ്പെടുന്നു. ദുഷ്ടന്മാർക്ക് കാലനായി മരണം സമ്മാനിക്കുന്നതിനാൽ കാളരാത്രി എന്ന് അറിയപ്പെടുന്നു. ഏഴാം ദിവസത്തിന്റെ പ്രത്യേകത ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും താണ്ടി ക്രിയാശക്തി ആരാധന തുടങ്ങുന്ന ദിവസമാണ്. ആഗ്രഹം കൊണ്ട്, അറിവ് കൊണ്ട് ഒരു മനുഷ്യൻ പൂർണ്ണത കൈവരിക്കാറില്ല. ആഗ്രഹം മൂലം സമ്പാദിച്ച അറിവ് പ്രവൃത്തി പദത്തിലെത്തുമ്പോഴാണ് ജീവിത വിജയം കൈവരിക്കുന്നത് എന്ന തിരിച്ചറിവാണ് നവരാത്രിയുടെ ഏഴാം ദിനം നമുക്ക് നൽകുന്നത്. യാ ദേവി സർവഭൂതേഷു നിദ്രാരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമഃ.
Chandrachud Shivashankara Parvati Ramana ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸುಂದರತರ ಪಿನಾಕಧರ ಹರ, ಸುಂದರತರ ಪಿನಾಕಧರ ಹರ, ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರ ಹರ, ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರ ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸದ್ಯೋ ಜಾತಮವದನಂ ಗಂಗಾ ಚಂದ್ರ ಸಮಾಗಮತೀರ್ಥಂ ಪ್ರಣವಂ ನಾದಮಯುಣരും ತುಡಿಯೋ ವೇದಗಳಾಮೃತ ಪುಣ್ಯಂ ಪ್ರಕೃತಿಯು ನಿನ್ನಿಲ್ ವಿಕೃತಿಯು ನಿನ್ನಿಲ್ ಸ್ವರങ്ങളിಲಾയി ಲಯങ്ങളിಲಾയി ಶಕ್ತಿ ಸ್ವರೂಪಂ ಓಂ ಶಿವೋಹಂ ಶ್ರೀ ಶಿವೋಹಂ ಓಂ ശിവോഹം രുദ്രം ശ്രീകരം.
സർവശക്ത്യാത്മികേ സർവപീഠാത്മികേ സർവവേദാത്മികേ സർവവിദ്യാത്മികേ സർവയോഗാത്മികേ സർവേ ജഗന്മാതൃകേ നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമഃ.